നമസ്കാരം. ഇസ്രായേലിന്റെ ലെബനോൻ അധിനിവേശം അത് പൂർണ്ണ പരാജയത്തിൽ കലാശിച്ചിരിക്കുകയാണ്. സൈന്യത്തെ പിൻവലിക്കാൻ തീരുമാനിച്ചു ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നലെ രാത്രി ഏറെ വൈകി യുദ്ധ ക്യാബിനറ്റ് കൂടിയാണ് തീരുമാനമെടുത്തത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഹിസ്ബുള്ള ആവശ്യപ്പെട്ടോ, ലബനോൻ ആവശ്യപ്പെട്ടോ, ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു ചർച്ച നടന്നോ, അല്ലെങ്കിൽ ഇവർക്കിടയിൽ ആരെങ്കിലും മധ്യസ്ഥത വഹിച്ചോ? ഒന്നും ഉണ്ടായിട്ടില്ല. യു എസും ഫ്രാൻസും മുൻകൈയെടുത്തു. ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ലബനോനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് മനസ്സിലായിരുന്നു. ആരെങ്കിലും ഒരാൾ പറയാൻ കാത്തിരിക്കുകയായിരുന്നു. ഫ്രാൻസും യു എസും പറഞ്ഞതോടുകൂടെ അതങ്ങ് തീരുമാനമാക്കി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധമന്ത്രിസഭയിലുള്ള മറ്റു മന്ത്രിമാർക്ക് ഈ വെടിനിർത്തലിനോട് യോജിപ്പില്ല. സാധാരണ രീതിയിൽ മറ്റുള്ളവരൊക്കെ വെടിനിർത്തണമെന്ന് പറഞ്ഞാൽ ആ വെടിനിർത്തലിനോട് യോജിക്കാതെ യുദ്ധം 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 എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് മനസ്സ് മാറിയിരിക്കുന്നു. യുദ്ധം വേണ്ട, സമാധാനം മതി എന്ന ഒരു തോന്നലുണ്ടായിരിക്കുന്നു. എന്നാൽ ഹിസ്ബുള്ള പറയുന്നത് ഇസ്രായേലിന് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല, അവരങ്ങനെ പലതും പറയും. ഗസയെ ആക്രമിക്കുന്നത് നിർത്താത്ത കാലത്തോളം ഹിസ്ബുള്ളക്ക് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. അവർ യുദ്ധമുഖത്തേക്ക് വരുന്നത് തന്നെ ഫലസ്തീനു വേണ്ടിയാണ്, ഗസക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ യുദ്ധവുമായി മുന്നോട്ട് പോകും, ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഗസയുമായി നടക്കുന്ന യുദ്ധം, ആ യുദ്ധത്തിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പല ചർച്ചകളും നടന്നിട്ടുണ്ട്. പരമാവധി മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം, ഒരാഴ്ച, അതിലപ്പുറത്തേക്കൊരു വെടിനിർത്തൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാറില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ വീണ്ടും യുദ്ധം പുനരാരംഭിക്കും. അല്ലെങ്കിൽ ഈ മൂന്ന് ദിവസത്തിനിടക്ക് തന്നെ ഇസ്രായേൽക്കാർ ഏതെങ്കിലും സിവിലിയനെ കൊന്നുതള്ളും, അല്ലെങ്കിൽ ഒരു അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കും. ഹമാസിന്റെ ക്യാമ്പാണ്, ഹമാസ് ഇങ്ങോട്ട് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കാരണമുണ്ടാക്കി ഫലസ്തീനികളെ കൊന്നുകളയും. അത്തരത്തിലുള്ള ഇസ്രായേലാണ് ഇവിടെ ലബനോനുമായി ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നങ്ങ് ഏകപക്ഷീയമായി പറയുന്നത്. ഇത് ഇസ്രായേൽ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരാൾ മാത്രം പറഞ്ഞാൽ വെടിനിർത്തൽ നടക്കുമോ? അത് പ്രാബല്യത്തിൽ വരുമോ? ഇസ്രായേൽ വേണമെങ്കിൽ വെടിവെച്ചാൽ മതി, ഞങ്ങൾ വെക്കാനുള്ള വെടി വെച്ചോളാം എന്ന് തന്നെയാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. മാത്രമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് ഹിസ്ബുള്ളക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, രഹസ്യ സന്ദേശം കൈമാറിയിട്ടുണ്ട്. ഇസ്രായേലിനെ അങ്ങനെയൊന്നും വിടണ്ട, ആരൊക്കെ ഇടപെട്ടാലും ആരൊക്കെ വന്ന് സംസാരിച്ചാലും നമ്മളിപ്പോൾ വിജയത്തിന്റെ പാതയിലാണ്, ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിന്നോട്ട് മാറണ്ട, തിരിഞ്ഞു നോക്കണ്ട, മുന്നോട്ട് തന്നെ പോവുക, ഇസ്രായേലിനൊരു പാഠം പഠിപ്പിക്കുക. മാത്രമല്ല, ഇറാനും ഒരു കാര്യം തീരുമാനിച്ചു. അതായത് അതിശക്തമായ ആക്രമണം ഇസ്രായേലിനകത്തേക്ക് ഉടൻ തന്നെ നടത്തുമെന്ന പ്രഖ്യാപനമാണ് ഇറാൻ നടത്തിയത്.
ഇനി ആക്രമണം നടത്തുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ അത് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ ശത്രുവിന് ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകണം. ശത്രു തളർന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്ന സമയമാണ് ഇപ്പോൾ തന്നെയാണ് ഏറ്റവും നല്ല സമയം. ഈ സമയത്ത് ആക്രമിച്ചാൽ ഇസ്രായേലിനെ എടുക്കാൻ പോലും ഉണ്ടാകില്ല എന്ന് ഇറാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറാനിൽ റഷ്യ ഒരു പോർമുഖം തുറക്കാൻ നോക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇറാനിൽ നിന്നും ഇനി ശത്രുക്കളെ നേരിടുന്നതിനു വേണ്ടി റഷ്യയുടെ ഒരു സൈനിക താവളം ഉടൻ വരാൻ പോകുന്നു. അതായത് ഇറാൻ വീണ്ടും കരുത്തരാകുന്നു. നിലവിൽ അവരുടെ കരുത്ത് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെയൊക്കെ പ്രതിരോധിച്ച ഇറാൻ ഇപ്പോൾ റഷ്യയുടെ സൈനിക താവളം കൂടെ വരുന്നതോടുകൂടി ഒന്നുകൂടെ അവർ ശക്തിയാർജിക്കാൻ പോവുകയാണ്. ഇസ്രായേലിന്റെ പോയിട്ട് അമേരിക്കയുടെ അല്ലെങ്കിൽ മറ്റേത് ലോക പോലീസിന്റെ ആകട്ടെ ഒരു ഫൈറ്റർ ജെറ്റുകളും ഇനി ഇറാന്റെ പരിസര പ്രദേശത്തുകൂടെ പറക്കില്ല. റഷ്യ അവിടെ സൈനിക താവളം ഉണ്ടാക്കാൻ പോകുന്നു. ആണവായുധം ഉൾപ്പെടെയുള്ള ആണവായുധം ഘടിപ്പിച്ചിട്ടുള്ള മിസൈലുകൾ സജ്ജീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയുടെ ആക്രമണം ഇറാനിൽ നിന്നും ഇനി തുടങ്ങാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്ക ഒരുപാട് രാജ്യങ്ങളെ ചേർത്ത് പിടിച്ച് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ നാറ്റോ സഖ്യമുണ്ടാക്കി റഷ്യയെ ആക്രമിക്കുന്നതിനു വേണ്ടി, തുടർച്ചയായി റഷ്യയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, റഷ്യയെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടി പല നീക്കങ്ങളും നടത്തി. അവസാനം യുക്രൈനെയും കൊണ്ടുവന്ന് നാറ്റോയിൽ ഉൾപ്പെടുത്തി യുക്രൈനെ കൊണ്ട് അടിപ്പിക്കാൻ ഒരു നീക്കം നടത്തി. എന്നാൽ റഷ്യ പേടിച്ച് പിന്മാറും, റഷ്യ യുദ്ധത്തിലേക്ക് വരില്ല, അമേരിക്കയോട് അടിയറവ് പറയും എന്നാണ് അമേരിക്ക പ്രതീക്ഷിച്ചത്. പക്ഷേ റഷ്യ ചങ്കൂറ്റത്തോടുകൂടി തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയെയും ഒക്കെ നേരിടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അവരെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്തു കാണിച്ചു. ഒറഷ്നിക് മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ തകർത്തു കളഞ്ഞു. യുക്രൈനെ എടുക്കാനില്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് ആ രാജ്യം പോയി എന്നാണ് പറയുന്നത്. ഇത് അമേരിക്ക വരുത്തി വെച്ചതാണ്. എന്തായാലും ഇനി യുക്രൈനെ സഹായിച്ച, യുക്രൈൻ ആയുധം കൊടുത്ത യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ, നാറ്റോ രാജ്യങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്താൻ തന്നെയാണ് റഷ്യയുടെ തീരുമാനം. രണ്ടും കൽപ്പിച്ച് റഷ്യ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരാൻ പോകുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇറാൻ ഒന്നുകൂടെ ശക്തരാകാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് അവർ ഇസ്രായേലിനെ ഒരിക്കൽ കൂടെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം അവർ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം അത് ഇറാനും ഹിസ്ബുള്ളയും ഹമാസും റഷ്യയും ഒക്കെ മാനത്ത് കണ്ടിട്ടുണ്ട്. ഇസ്രായേൽ മനസ്സിൽ കണ്ടപ്പോൾ അവരത് മാനത്ത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ വെടിനിർത്തിയാൽ നിങ്ങളെ തൽക്കാലം ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്, ഹിസ്ബുള്ളയുടെ നിലപാട്, ഹമാസിന്റെ നിലപാട്. ഇവർക്കെല്ലാം പിന്നിൽ റഷ്യയും അതിശക്തമായ നിലപാടെടുത്ത് മുന്നിൽ തന്നെയുണ്ട് എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.